ജില്ലകളിലും എല്ലായിടത്തും നല്ല ആവേശമുണ്ട് എൽ ഡി എഫ് ക്യാമ്പുകളിലൊക്കെ തികഞ്ഞ ശിവപ്രതീക്ഷയുണ്ട് എല്ലാ ജില്ലകളിലും എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ ഉജ്ജ്വല വിജയം നേടുമെന്ന് ഉറപ്പിച്ചു പറയാൻ കഴിയും അതൊറപ്പാണ് തെരഞ്ഞെടുപ്പിൽ പ്രചാരണം ഏത് വിഷയത്തിലൊക്കെ ആയിരിക്കും ഈ ജനങ്ങളുടെ ഒരു വോട്ടൊക്കെ നിർണ്ണയിക്കുക എന്നുള്ളതാണ് ജനങ്ങളെ കണ്ട ജീവിതം ഉണ്ടല്ലോ കഴിഞ്ഞ ഒൻപതര കൊല്ലക്കാലത്ത് ഇവിടുത്തെ ജീവിതമുണ്ട് ഓരോ രംഗത്തുണ്ടെങ്കിലും മറ്റു മുന്നേറ്റമുണ്ട് അതെല്ലാം ഉണ്ടാക്കി ഗവൺമെൻറ്റിനെ അവർക്കറിയാം അതുകൊണ്ട് ഈ ഗവൺമെൻറ്റിൻ്റെ പറ്റിയുള്ള തികഞ്ഞ വിശ്വാസമുണ്ട് അവർക്ക് നിങ്ങൾ കാണുന്നത് മൂന്നാം വഴത്തിൻ്റെ വീടുകൾ ആമുഖമായിട്ടാണ് ഇതിൻ്റെ ഫലം ഉറപ്പായി സംഭവിക്കാൻ പോകുന്ന കേരളത്തിലെ എൽ ഡി എഫിൻ്റെ മൂന്നാം മുഴത്തിൻ്റെ ആദ്യ പടിയായിരിക്കും ഈ ഫലം അശേഷമാശങ്കില്ല അതല്ല പ്രധാന വിഷയം സ്വർണ്ണക്കൊള്ളയിൽ എൽ ഡി എഫിന് ഒന്നും മറച്ചു എടുക്കുക ആരാണ് കുറ്റം ചെയ്തത് ശിക്ഷിക്കപ്പെടുക അവർ എടുവെച്ച് വീണ്ടും പറയുന്നു ശബരിമല അയ്യപ്പൻ്റെ ഒരു തരി സ്വർണം ആരെങ്കിലും അപകരിച്ചാൽ അതാരതന്നെ ആയാലും അയാളുടെ പാർട്ടി ഏതായാലും എൽ ഡി എഫ് ഗവൺമെൻറ് ശിക്ഷിക്കുവരെ ദാക്ഷി ഉണ്ടാവുകയില്ല അങ്ങനെ പറയാൻ കേൾപ്പുണ്ട് എൽ ഡി എഫിന് ആ എൽ ഡി എഫിന് അവർക്കറിയാം പോർട്ടർമാർക്കറിയാം അതുകൊണ്ട് സ്വർണ്ണക്കൊള്ളുകൊന്നും എൽ ഡി എഫിനെ ബാധിക്കില്ല പക്ഷേ വരെ പലതും ബാധിക്കും സ്ത്രീത്വം എന്നൊന്നുണ്ട് ആ സ്ത്രീത്വത്തെ ചവിട്ടിപ്പതിച്ചുകൊണ്ട് കോൺഗ്രസിൻ്റെ ചില പുതിയ മുഖങ്ങൾ കാണിച്ചു കൂട്ടുന്ന കോപ്രായങ്ങൾ സ്ത്രീവിരുദ്ധമാണത് ദിനവിരുദ്ധമാണത് അതെല്ലാം വോട്ടർമാരെ കാണുന്നുണ്ട് അതുകൊണ്ട് ആ ഒരു താരതമ്യത്തിൽ എൽ ഡി എഫ് യു ഡി എഫിനേക്കാൾ ബി ജെ പി ബഹുദൂരം മുൻപിലാണ് ഒരു കാഴ്ച എല്ലായിടത്തും കാണുന്നുണ്ട് പരോക്ഷമായിട്ടും കാണുന്നുണ്ട് പ്രത്യക്ഷമായിട്ടുമുണ്ട് യു ഡി എഫിനും ബി ജെ പിക്കും അങ്കലാപ്പുണ്ട് ഭേപ്പാടുണ്ട് എൽ ഡി എഫ് വിജയത്തിന്റെ സുരക്ഷിതമായിട്ടുള്ള അവസ്ഥ കണ്ട് അവരിപ്പോൾ എപ്പോഴും ചെയ്യും പോലെ തന്നെ പരസ്പരം പൊളിഞ്ചും തൊളിഞ്ഞും കൈവർത്തു പിടിക്കുന്നുണ്ട് ഈ ദിലീപിനെ ആക്രമിച്ച നടിയെ ആക്രമിച്ച കേസിൽ ദിലീപിനെ വെറുതെ ഉണ്ടായി പ്രോസിക്യൂഷൻ ഏതെങ്കിലും തരത്തിലുള്ള വീഴ്ച സംഭവിച്ചതായി കരുതും അതിന് അന്ത്യമായിട്ടില്ലല്ലോ ആ കേസിന്റെ അവസാന വാക്കായിട്ടില്ല മുകളിലും കോടതിയുണ്ട് ആ കോടതിയിൽ വെച്ച് സത്യം തെളിഞ്ഞുവരും എൽ ഡി എഫ് അതിൽ ഓരോ പാർട്ടികളും നിൽക്കുന്നത് അതിജീവിതയ്ക്കൊപ്പമാണ് സിനിമ ഏറ്റവും വലിയ കലാരൂപമാണ് അവിടെ വലിയ സ്ത്രീ പങ്കാളിത്തമുണ്ട് ആ സ്ത്രീകൾക്ക് സിനിമാ രംഗത്ത് സുരക്ഷിതത്വം വേണം അന്തസ്സ് വേണം അഭിമാനം വേണം അത് വെട്ടിപ്പെടുക്കാൻ വേണ്ടിയായിരുന്നു അതിജീവിത പോരാടിയത് എൽ ഡി എഫ് പൂർണ്ണമായിട്ടും അവൾക്കൊപ്പമാണ് ഒന്നും നാളെയും അവൾക്കൊപ്പമായിരിക്കും ഇപ്പോൾ സത്യം തെളിഞ്ഞിട്ടില്ലല്ലോ ഒരു ചോദ്യം ഉണ്ടല്ലോ ഒന്നു മുതൽ ആറ് വരെ അക്യൂസ്ഡ് കുറ്റക്കാരാണ് അങ്ങനെയാണെങ്കിൽ ഈ കുറ്റം ചെയ്യാൻ ആ ആരാണ് അവർക്ക് തുണിയായത് ആ തുണിയായവരെ ആരെപ്പോൾ ശിക്ഷിക്കും ആ ചോദ്യം കേരളം ചോദിക്കുന്നുണ്ട് യു ഡി എഫ് കൺവീനർ പറഞ്ഞത് ദിലീപിന് നീതി കിട്ടി സർക്കാർ ഇങ്ങനെ അപ്പീല് പോയി പരിഹാസരാകുകയാണ് എല്ലാത്തിനും ഇങ്ങനെ ഒരു പ്രതികരണം ഉണ്ടായത് അപ്പോൾ എഫ് കൺവീനർ യു ഡി എഫ് ആരുടെ ഭാഗത്താണ് യു ഡി എഫ് ചവിട്ടിത്തക്കപ്പെട്ട സ്ത്രീയുടെ ഭാഗത്താണോ യു ഡി എഫ് അപമാനിക്കപ്പെടുന്ന സ്ത്രീത്വമുണ്ട് കേരളത്തിലെ സിനിമാ രംഗത്ത് അവർക്കൊപ്പമാണോ അതോ യു ഡി എഫ് എല്ലാ രംഗത്തേ പോലെ തന്നെ സ്ത്രീഘടകന്മാർക്കാണോ പഞ്ചാമരം വെച്ചത് സംശയമൊന്നും വേണ്ട രാഹുൽ മാൻകൂട്ടം വന്ന ഒരു എം എൽ എയെ തുണയ്ക്കുന്ന ചുമക്കുന്ന യു ഡി എഫിന് ഈ പറയുന്ന നടനെയും ചുമക്കാൻ ഒരു പടിയും കാണില്ല പക്ഷെ പ്രശ്നം അതല്ല ഒരു നടൻ്റെ കുങ്കു പണക്കൊഴുപ്പ് പ്രതാപം എല്ലാം മുമ്പിൽ സിനിമ അതിലെ സ്ത്രീകൾ റാൻ റാൻമോളാൻ പോകുന്നില്ല യു ഡി എഫ് അവരുടെ ഭാഗത്താണെങ്കിൽ ജനങ്ങൾ ശിക്ഷിക്കും യു ഡി എഫിനെ ജനങ്ങളാണ് വലിയവർ ശിക്ഷിക്കും ആ ഒറ്റ പ്രസ്താവന മതി ആ പ്രസ്താവന കണ്ട കേരളത്തിൽ ഒറ്റ സ്ത്രീ വോട്ടർമാരും യു ഡി എഫിന് വോട്ട് ചെയ്യാൻ പോകുന്നില്ല ഒറ്റ സ്ത്രീയും യു ഡി എഫ് കൂട്ടാളിയായ ബി ജെ പിക്ക് വോട്ട് ചെയ്യാൻ പോകുന്നില്ല ഞങ്ങൾക്ക് സംശയമേ ഇല്ല വോട്ടിൻ്റെ കാര്യമല്ലാതെ അമഭംഗങ്ങളുള്ളവർക്കാർക്കും ഇത് മാപ്പാക്കാൻ പറ്റില്ല ക്ഷമിക്കാൻ പറ്റില്ല ഞങ്ങൾ ആ സ്ത്രീയുടെ ഭാഗത്താണ് നടിയുടെ ഭാഗത്താണ് അതിജീവിതയുടെ പോരാട്ടത്തിൻ്റെ ഭാഗത്താണ് ഞങ്ങൾ വിനോദ വിശ്വം സി പി ഐ സംസ്ഥാന സെക്രട്ടറിയുടെ വാക്കുകളാണ് കണ്ടത് ചില വിഷയങ്ങളിൽ ദിലീപിനെ അടൂർ പ്രകാശ് അനുകൂലിച്ചതടക്കമുള്ള വിഷയങ്ങൾ അദ്ദേഹം പ്രതികരിച്ചു